മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. 16-കാരനെ ഭീകര സംഘടന ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ പ്രേരിപ്പിച്ചതിന് മാതാവിനും രണ്ടാനച്ഛനുമെതിരെ പോലീസ് UAPA ചുമത്തി കേസെടുത്തു. തിരുവനന്തപുരത്ത് നിന്നുള്ള കൗമാരക്കാരനെയാണ് ഭീകര സംഘടനയിൽ ചേരാൻ ശ്രമിച്ചത്. വെഞ്ഞാറമൂട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിനി ഇസ്ലാം മതം സ്വീകരിച്ച വെമ്പായം സ്വദേശിയെ പുനർവിവാഹം ചെയ്തു. ബ്രിട്ടനിലായിരുന്ന ദമ്പതികളുടെ താമസം. UK സന്ദർശന വേളയിൽ ദമ്പതികൾ 16-കാരനെ വീഡിയോ കാണിച്ച് ISIS പ്രത്യയശാസ്ത്രത്തിലേക്ക് ആകർഷിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ദമ്പതികൾ കേരളത്തിൽ തിരിച്ചെത്തിയ ശേഷം ആറ്റിങ്ങലിലെ ഒരു മതപഠന കേന്ദ്രത്തിൽ കുട്ടിയെ ചേർത്തു. കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റം കണ്ട അധ്യാപകർ അമ്മയുടെ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇവരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയും അന്വേഷണം ആരംഭിച്ചു. 16-കാരനെ ഭീകര സംഘടന ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ പ്രേരിപ്പിച്ചതിന് മാതാവിനും രണ്ടാനച്ഛനുമെതിരെ പോലീസ് UAPA ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നുമുള്ള കൗമാരക്കാരനെയാണ് ഭീകര സംഘടനയിൽ ചേരാൻ ശ്രമിച്ചത്. വെഞ്ഞാറമൂട് പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിനി ഇസ്ലാം മതം സ്വീകരിച്ച് വെമ്പായം സ്വദേശിയെ പുനർവിവാഹം ചെയ്തിരുന്നു. ബ്രിട്ടനിലായിരുന്നു ദമ്പതികളുടെ താമസം. UK സന്ദർശന വേളയിൽ ദമ്പതികൾ 16-കാരനെ വീഡിയോ കാണിച്ച് ISIS പ്രത്യയശാസ്ത്രത്തിലേക്ക് ആകർഷിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ദമ്പതികൾ കേരളത്തിൽ തിരിച്ചെത്തിയ ശേഷം ആറ്റിങ്ങലിലെ ഒരു മതപഠന കേന്ദ്രത്തിൽ കുട്ടിയെ ചേർത്തു എന്നും പുറത്തുവരുന്ന വിവരങ്ങളുണ്ട്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റം കണ്ട അധ്യാപകരാണ് അമ്മയുടെ ബന്ധുക്കളെ വിവരം അറിയിക്കുന്നത്. ഇവരുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.